നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. സാന്ത്വന പരിചരണത്തിനുള്ള സമഗ്ര പദ്ധതിക്ക് തുടക്കം കുറിച്ചു. സംസ്ഥാനത്തെ എല്ലാ കിടപ്പ് രോഗികൾക്കും കരുതലും സാന്ത്വനവും ഏകാനുള്ള മാതൃകാ പദ്ധതിയുമായി കേരളം. രോഗികൾക്ക് ശാസ്ത്രീയ പരിചരണം ഉറപ്പാക്കുന്ന സാർവത്രിക സാന്ത്വന പരിചരണ പദ്ധതിക്കും കേരള കെയർ പാലിയേറ്റീവ് ഗ്രിഡിനും തുടക്കമായി. പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനവും ഏകോപന സംവിധാനമായ ഗ്രിഡിന്റെ പ്രവർത്തന ഉദ്ഘാടനവും മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു.
പാലിയേറ്റീവ് കെയർ സംവിധാനം സാർവത്രികമാക്കുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള രോഗങ്ങളാൽ കടന്നുപോയവരുണ്ട്. അതിന്റെ ഭാഗമായുള്ള അവശതയിൽ കഴിയുന്നവരുണ്ട്. അപൂർവം ചിലർ ഒറ്റപ്പെട്ടു പോയവരുമുണ്ട്. മറ്റാളുകൾ സഹായത്തിനില്ലാത്ത അപൂർവം ആളുകളുമുണ്ട്. അപ്പോൾ ആരും പരിചരണം കിട്ടാത്ത അവസ്ഥയുണ്ടാകരുത്. കേരളത്തിൽ മാതൃകാപരമായ ഇടപെടൽ പൊതുവെ നടക്കുന്നുണ്ട്. സർക്കാരിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങളുണ്ട്, പാലിയേറ്റീവ് പ്രവർത്തനമുണ്ട്, വിവിധ സന്നദ്ധ സംഘടനകളുടെ ഭാഗമായുള്ള പാലിയേറ്റീവ് പ്രവർത്തനവുമുണ്ട്. പക്ഷേ
രാജ്യത്താദ്യമാണ് ഇത്തരമൊരു പദ്ധതി. സർക്കാർ, സർക്കാരിതര സംവിധാനങ്ങളുടെ ഏകോപനത്തിലൂടെ തദ്ദേശ ആരോഗ്യ വകുപ്പുകളുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന പദ്ധതി കിടപ്പ് രോഗികൾക്കും ദീർഘകാല രോഗപീഡ അനുഭവിക്കുന്നവർക്കും ആശ്വാസമാകും. സംസ്ഥാന ജനസംഖ്യയുടെ 0.6% കിടപ്പ് രോഗികളും ദീർഘകാലമായി ഗുരുതര രോഗപീഡ അനുഭവിക്കുന്ന 2% പേരും പദ്ധതിയുടെ ഗുണഭോക്താക്കളാകും. സേവനമാവശ്യപ്പെട്ട് ഇതുവരെ 1,58,100 പേരാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സേവനം നൽകാൻ തയ്യാറായി 1352 സർക്കാർ സ്ഥാപനങ്ങളും 895 എൻജിഒകളും കേരള കെയറിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തദ്ദേശ സ്ഥാപന അതിർത്തിയിൽ സാന്ത്വന പരിചരണം ആവശ്യമുള്ളവർ, ഇവരുടെ പൊതുസ്ഥിതി എന്നിവ സർവേയിലൂടെ കണ്ടെത്തും. കിടപ്പ് രോഗിക്ക് മരുന്ന്, സഹായ ഉപകരണ വിതരണം, പരിചരണം എന്നിവയ്ക്കായി വാർഡുകളിൽ ആശാപ്രവർത്തകർ ഉണ്ടാകും. ഇവർ കൃത്യമായ ഇടവേളകളിൽ രോഗിയെ വീട്ടിൽ സന്ദർശിക്കും.
കിടപ്പിലല്ലാത്ത ഗുരുതര രോഗപീഡ അനുഭവിക്കുന്നവർക്ക് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ വഴി മരുന്നും പരിചരണവും നൽകും. ആഴ്ചയിലൊരിക്കൽ ഡോക്ടർ രോഗിയുടെ വീട്ടിലെത്തും. പദ്ധതിക്ക് പിന്തുണയേകാൻ മെഡിക്കൽ കോളേജുകളിലും ക്യാൻസർ സെന്ററുകളിലുമുള്ള പ്രത്യേക സാന്ത്വന പരിചരണ യൂണിറ്റുകൾ ശക്തമാക്കും. സ്വകാര്യ മെഡിക്കൽ കോളേജിൽ അടക്കം സാന്ത്വന പരിചരണ യൂണിറ്റ് ആരംഭിക്കും. മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠനകാലത്ത് പരിശീലനവും നൽകും. അരയ്ക്കു താഴെ ചലനശേഷി നഷ്ടപ്പെട്ടവരുടെ തൊഴിൽ പുനരധിവാസത്തിന് എറണാകുളം, മലപ്പുറം ജില്ലകളിൽ കുടുംബശ്രീയുമായി ചേർന്ന് നടപ്പാക്കിയ പദ്ധതി മറ്റു ജില്ലകളിലേക്ക് വ്യാപിപ്പിക്കും. സാന്ത്വന പരിചരണ പ്രവർത്തനങ്ങളുടെ ഏകോപന സംവിധാനമാണ് കേരള കെയർ പാലിയേറ്റീവ് ഗ്രിഡ്. പുതിയ രോഗികളുടെ രജിസ്ട്രേഷൻ മുതൽ സന്നദ്ധ പ്രവർത്തകരുടെ പരിശീലനം, സന്നദ്ധ സംഘടനകളുടെ രജിസ്ട്രേഷൻ, പൊതുജനങ്ങൾക്ക് സേവനം, പൊതുജനങ്ങൾക്കായുള്ള ഡാഷ്ബോർഡ് എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. രാജ്യത്താദ്യമായി പാലിയേറ്റീവ് കെയർ നയം നടപ്പാക്കിയ കേരളം പാലിയേറ്റീവ് കെയർ പ്രവർത്തനങ്ങളെ അടുത്ത തലത്തിലേക്ക് ഉയർത്തുന്ന കേരള കെയർ പദ്ധതിക്ക് ഇന്ന് തുടക്കമിട്ടു. കളമശ്ശേരി രാജഗിരി പബ്ലിക് സ്കൂളിൽ നടന്ന പദ്ധതി ഉദ്ഘാടനം തത്സമയം വീക്ഷിക്കുന്നതിനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന സർക്കാരിതര സ്ഥാപനങ്ങളെ ക്ഷണിക്കുകയും സൗകര്യമൊരുക്കുകയും ചെയ്തിരുന്നു. കൊല്ലം കോർപ്പറേഷൻ സംഘടിപ്പിച്ച പരിപാടിയിൽ ആൽഫ പാലിയേറ്റീവ് കെയർ കൊല്ലം സെന്റർ ഭാരവാഹികളായ PRO Shibu Rawther, Siddharthan, Sudheer Karikode, nurse in charge Jisha Ameen തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Kollam.